ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കടയിൽ പോയി ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ഒരു ലിറ്ററിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡ് മേടിക്കുമ്പം ഇരുന്നൂറ് രൂപയെങ്കിലും ആകും. അപ്പോൾ നമുക്ക് അതേ ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ചാറ് മാസത്തേക്കുള്ള പാത്രം കഴുകാനുള്ള ലിക്വിഡ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഈ ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്നതാണ് കാസ്റ്റിക് സോഡ. ഇപ്പോൾ കാണുന്ന ഈ വെളുത്ത പൊടിയാണ് സോഡിയം സൾഫേറ്റ്. ഇനി കാണിക്കുന്നത് ആസിഡ് സ്ലറിയാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് പെർഫ്യൂമും കളറുമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഡിഷ് വാഷ് ലിക്വിഡ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ബക്കറ്റിൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാസ്റ്റിക് സോഡ ചേർത്ത് കൊടുക്കാം. കാസ്റ്റിക് സോഡ വെള്ളത്തിൽ കലക്കുമ്പം ചെറിയ ചൂടുണ്ടാകും. ഈ കാസ്റ്റിക് സോഡയാണ് പാത്രത്തിലെ എണ്ണമയവും അഴുക്കും ഒക്കെ മാറ്റാൻ സഹായിക്കുന്നത്. ഇത് ഇനി ഒരു നാല് മണിക്കൂറത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി രണ്ടാമത്തെ ബക്കറ്റിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് സോഡിയം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കിയെടുക്കാം. സോഡിയം സൾഫേറ്റ് വെള്ളത്തിൽ കലക്കുമ്പം പ്രത്യേകിച്ച് ചൂടൊന്നും ഉണ്ടാകത്തില്ല. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി സോഡിയം സൾഫേറ്റ് നന്നായി വെള്ളത്തിൽ അലിഞ്ഞ ശേഷം ഈ പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുന്നതും നമ്മുടെ ലിക്വിഡിന് നല്ല മണം കിട്ടാൻ വേണ്ടിയാണ് എന്നാണ് കടക്കാരൻ പറഞ്ഞത്. സോഡിയം സൾഫേറ്റും നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആണ്. അതേപോലെ നമ്മുടെ ഈ സൊല്യൂഷന് പത ഉണ്ടാകാനും സഹായിക്കും. നമ്മൾ ആദ്യം കലക്കി മാറ്റി വെച്ചിരുന്ന കാസ്റ്റിക് സോഡയുടെ സൊല്യൂഷനിലേക്ക് സോഡിയം സൾഫേറ്റിൻ്റെ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആസിഡ് സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഈ ആസിഡ് സ്ലറി കുറേശ്ശെ ഒഴിച്ച് നന്നായി ഇളക്കിയാണ് എടുക്കേണ്ടത്. ഈ കവറിലായതുകൊണ്ട് എനിക്ക് കുറേശ്ശെയായിട്ട് ഒഴിക്കാൻ പറ്റിയില്ല. ചെറിയ ചൂടുമുണ്ട് ഈ സാധനത്തിന്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് ഒഴിച്ചത്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഇളക്കിയെടുക്കണം. ആസിഡ് സ്ലറിയും നമ്മുടെ സൊല്യൂഷന് നല്ല പതയുണ്ടാകാൻ സഹായിക്കും. അതേപോലെ തന്നെ ഈ പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന എണ്ണമയവും അഴുക്കും എല്ലാം പെട്ടെന്ന് മാറ്റാനും സഹായിക്കുന്നത് ഈ ആസിഡ് സ്ലറിയാണ്. കവറിലുണ്ടായിരുന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ കുപ്പിയിലുള്ളത്. ഡിഷ് വാഷ് ലിക്വിഡ് തയ്യാറാക്കുമ്പം കയ്യിൽ ഗ്ലൗസ് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത്രയ്ക്കും ശ്രദ്ധയോടെ നമ്മുടെ കയ്യിലൊന്നും വീഴാതെ വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ച കളറാണ് ചേർക്കുന്നത്. നമുക്ക് ചിലപ്പം മഞ്ഞയോ ഓറഞ്ചോ ഒക്കെ ആയിരിക്കും കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ ചേർത്ത് കൊടുക്കാം. കളറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തപ്പം എനിക്ക് ലിക്വിഡിന് നല്ല കട്ടി തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് പെർഫ്യൂം ചേർത്ത് കൊടുക്കുകയാണ്. ഓറഞ്ചിൻ്റെയോ ലെമണിൻ്റെയോ ഒക്കെ മണമുള്ള പെർഫ്യൂം നമുക്ക് കടയിൽ നിന്ന് കിട്ടും. അപ്പം ഞാനിവിടെ ചേർക്കുന്ന പെർഫ്യൂമിന് ലെമണിൻ്റെ സ്മെല്ലാണ്. ഇപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല പതയുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഇഷ്ടമാണ് എത്ര വെള്ളം വേണം എന്നുള്ളത്. കാരണം പത കൂടുതൽ വേണം, അല്ലെങ്കിൽ നല്ല കട്ടിയായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളം മതി. അല്ലെങ്കിൽ വേണേൽ കുറച്ചും കൂടി ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. കാസ്റ്റിക് സോഡ തലേദിവസം രാത്രിയിലെ വെള്ളത്തിൽ കലക്കി വെക്കുകയാണെങ്കിൽ അത് കുറേ സമയം റെസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് അത്ര ഒരു വെയിറ്റിംഗ് പീരീഡ് വരത്തില്ല. നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഡിഷ് വാഷ് ലിക്വിഡ് തയ്യാറാക്കുമ്പം അതിലെ കെമിക്കൽസ് മിക്സ് ചെയ്യാനായിട്ട് സ്റ്റീലിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ തവിക്ക് പകരം ഒരു തടിക്കഷ്ണം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ലിക്വിഡെല്ലാം കുപ്പിക്കകത്ത് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കൊരു ഏഴ് കുപ്പിക്കകത്തുള്ള ഡിഷ് വാഷ് ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. നല്ല കളറും മണവും അതേപോലെ നല്ല പതയുമുള്ള നല്ലൊരു ഡിഷ് വാഷ് ലിക്വിഡാണിത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് വാഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ച് പാത്രം കഴുകി നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പത ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു കയ്യിൽ ഫോണും പിടിച്ച് മറ്റേ കൈ കൊണ്ട് പാത്രം കഴുകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ സിങ്ക് കഴുകി കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പതയാണ്. അതേപോലെ നന്നായി വൃത്തിയാകുകയും ചെയ്യും. നമുക്ക് വളരെ കുറച്ച് പൈസയ്ക്ക് നമുക്ക് ഒരുപാട് നാൾ ഈ ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോഴത്തെ ആളുകളുടെ ഒരു ധാരണ നല്ല പതയുണ്ടെങ്കിലേ നന്നായി പാത്രം വൃത്തിയാകൂ എന്നാണ്. പക്ഷേ ഇതെല്ലാം കെമിക്കലാണ്, ഒരുപാട് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. പണ്ടത്തെ ആളുകളൊക്കെ ചാരവും ചെളിയും ഒക്കെ ഉപയോഗിച്ചാണ് പാത്രം കഴുകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് അതൊന്നും പറ്റത്തില്ല. പകരം ഈ ലിക്വിഡൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കുക. കാരണം നമ്മുടെ സെല്ലിനകത്തെ മൈറ്റോകോൺട്രിയയിൽ വരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും ഈ സോഡിയം സൾഫേറ്റ് പോലുള്ള കെമിക്കലുകൾക്ക്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.